അപ്പം നമ്മൾ ഇന്നത്തെ യാത്ര, നമ്മൾ വീട്ടിൽ നിന്നൊരു ഒന്നര മണിക്കൂർ ഓടാണ്ട് ഒരു ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. രാത്രി ടൈം ഇപ്പോൾ ഒമ്പത് മണിയായി. നമ്മളെ ബദാസായിൽ നിന്നിപ്പോൾ ഒരു ഏകദേശം ഒന്നേക്കാ മണിക്കൂർ ഓടാനുണ്ട്, റണ്ണിങ് ഉണ്ട്. നമ്മൾ ലിവ ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ലിവ ടൗണിൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാണ് നമുക്ക് ആ സ്ഥലത്തേക്ക്. ഇതാണ് ലിവ ടൗണ്. റൈറ്റ് സൈഡ് കാണുന്നത് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ ആട്ടോ. അബുദാബിന്നും ബദസായിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകൾ ലാസ്റ്റ് ആൾട്ടയിൽ ഇവിടെയാണ്. ഇതാണ് ബസ് സ്റ്റേഷൻ. ഇവിടുത്തെ ബസ്സുകളുണ്ട് അതിൽ. നമുക്ക് എത്തേണ്ട സ്ഥലം ആ മുകളിലാണ്, ലിവ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. അവിടേക്കാണ് നമ്മൾ പോകാനുള്ളത്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വണ്ടി ഒന്ന് നിർത്തിയതാണ് അവിടെ. അത് വളരെ ഉയരത്തിലാണ് അതിൻ്റെ ബോർഡ് നിൽക്കുന്നത്. അതിൻ്റെ വഴി കുറേ ഓടാണ് ഇനിയും. ഈ റൗണ്ട് ബോർഡിൽ നിന്ന് ലെഫ്റ്റ് പോയാലാണ് നമ്മളെ തൽമറബ് എന്ന സ്ഥലം കിട്ടുക. വണ്ടികളെ റേസ് എടുക്കുന്ന സ്ഥലമാണത്. തണുപ്പ് സീസണായിട്ട് കഴിഞ്ഞാൽ ഇവിടെ റേസ് നടക്കുക. നമുക്ക് പോകാനില്ല നേരക്കാണ്. നമുക്കിവിടുന്ന് റേറ്റാണ് പോകാനുള്ളത്. ലിവാസി മകലും ലിവ എന്ന് എഴുതിയ അറബിയിൽ. ഇവിടെയാണ് വേൾഡ് റെക്കോർഡ് കിട്ടിയ സ്ഥലമുള്ളത്. ഇതിൻ്റെ മുകളിലാണ്. നമുക്കിനി ഇങ്ങനെ കയറി പോകണം കേട്ടോ. ഈ കുന്ന് അവിടെയാണ് കാണുന്നതാണ്. പക്ഷെ കുത്തനെ നമുക്ക് കയറി പോകണം. സമയം പതിനൊന്ന് മണിയായിട്ടാണ് രാത്രി. ഇവിടെ ആരുമില്ല. സീസണായി കഴിഞ്ഞാൽ നല്ല ആളുണ്ടാവും. ഇപ്പോൾ ഇവിടെ ആരുമില്ല. പാർക്കിംഗ് ഒക്കെ കാലിയാണ്. അവിടെ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് മുകൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ റൂമിലവിടെ സെക്യൂരിറ്റി ഉണ്ട്.
ഇതാണ് ആ സ്ഥലം കേട്ടോ. ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ സ്ഥലമാണ്. സീസണായി കഴിഞ്ഞാൽ ഇവിടെ ഫുൾ ആളാവും തണുപ്പ് സീസണിലൊക്കെ. ഇപ്പോൾ ഇവിടെ ആരും വിസിറ്റ് ചെയ്തില്ലെന്ന്. രാത്രി പതിനൊന്ന് മണിയായി, അതാണ്ടാവും ചിലപ്പോൾ. പിന്നെ ഇപ്പോൾ ഞാനേ ഉള്ളൂ, ഒരു സെക്യൂരിറ്റി മാത്രമേ അതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മളുള്ളത് നമ്മളെ ലിവയിൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ സ്ഥലത്താണ്. കുറച്ച് വൈകിപ്പോയി, പതിനൊന്ന് മണിയായി ഇവിടെ. വിസിറ്റേഴ്സ് ആരുമില്ല ഇവിടെ. പതിനൊന്ന് മണി ആയതുകൊണ്ടാവും ഇവിടെ ആരും ഇല്ലാത്തത്. ഇതാണ് നമ്മളെ സ്ഥലം. ഇപ്പോൾ ലിവ ഫെസ്റ്റിവൽ തണുപ്പായി കഴിഞ്ഞാൽ ലിവ ഫെസ്റ്റിവൽ നടക്കലുണ്ട് ഇവിടെ. ആ ടൈമിലൊക്കെ നല്ല ആളുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഒരാളില്ല, ഈ സമയം ആയതുകൊണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ പോയി കണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.